മുനമ്പം ഭൂസമരത്തിന് പിന്തുണയുമായി നാല് കത്തോലിക്ക രൂപതകളുടെ നേതൃത്വത്തിൽ ഫോർട്ട് വൈപ്പിൻ മുതൽ മുനമ്പം സമരപ്പന്തൽ വരെ ഇരുപത്തിയേഴ് കിലോമീറ്റർ മനുഷ്യച്ചങ്ങല തീർത്തു. വരാപ്പുഴ, കോട്ടപ്പുറം, കൊച്ചി, എറണാകുളം, അങ്കമാലി എന്നീ രൂപതകളിലെ വൈദികരും വിശ്വാസികളുമാണ് മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നത്. ഫോർട്ട് വൈപ്പിനിൽ വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ, സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ എന്നിവർ ആദ്യ കണ്ണികളായി.
ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഓലിപ്പറമ്പിലച്ചൻ നമ്മോട് പറഞ്ഞതുപോലെ എൺപത്തിയഞ്ച് ദിവസം ദിവസങ്ങളായി മുനമ്പം പ്രദേശത്തെ തീരദേശവാസികൾ, ഏതാണ്ട് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ വഖഫ് ഭൂമി വിവാദ അവകാശവാദത്തിൽ കുടുങ്ങി അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന സാധാരണ മനുഷ്യർ റവന്യൂ അവകാശങ്ങൾക്കും നീതിക്കുമായി തുടരുന്ന നിരാഹാര സമ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാമിപ്പോൾ ഒരു മനുഷ്യച്ചങ്ങല ഇവിടെ നിന്നും മുനമ്പം വരെയുള്ള ഏതാണ്ട് ഇരുപത്തിയേഴ് കിലോമീറ്റർ മനുഷ്യച്ചങ്ങല നാം തീർക്കുകയാണ്. അതിനുള്ള ബാധ്യതയിൽ നിന്ന് ഭരണകൂടം ഒഴിവാകുന്നത് ഒരിക്കലും ശരിയല്ല. ആശാവഹമായ ഒരു വാർത്ത ഇന്നത്തെ പത്രത്തിൽ വായിക്കുകയുണ്ടായി. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള കമ്മീഷൻ, മുനമ്പം കമ്മീഷൻ കഴിഞ്ഞ ദിവസം മുനമ്പം സന്ദർശിച്ച് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, ഒരു കോടതിയും മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് തീർച്ചയായും പ്രത്യാശയ്ക്ക് വക നൽകുന്നു. ഇതെന്തുകൊണ്ടാണ് സർക്കാരും വഖഫ് ബോർഡും അംഗീകരിക്കാത്തത്? നമ്മുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ മനുഷ്യച്ചങ്ങലയിൽ പങ്കുകാ പങ്കുകാരാകാം.
Hibi Eden M P, T J Vinod M L A, മുൻ മന്ത്രി Dominic Presentation, K L C A സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, വരാപ്പുഴ അതിരൂപത വികാരി ജനറൽമാരായ മോൺസിഞ്ചോർ മാത്യു ഇലഞ്ഞിമറ്റം, മാത്യു കല്ലിങ്കൽ, ചാൻസലർ ഫാദർ എബിജിൻ അറക്കൽ, കൊച്ചി രൂപതാ വികാരി general monsignor Shaijun Padiyarath, chancellor father Johnny Xavier Puthukkad, K C B C deputy director father Thomas Tharayil, father Yesudas Pazhampilly, father Joshi Mayyattil, K L C A സംസ്ഥാന സെക്രട്ടറി ജോസി കരുമാഞ്ചേരി, സി ജെ പോൾ, റോയ് പാളയത്തിൽ, ബിജു പുത്തൻവീട്ടിൽ, മേരി ഗ്രേസ്, മനുഷ്യച്ചങ്ങല committee chairman father Paul Thundiyil, general convener father Sebastian Olipparambil, joint general convener Aby Thattaruparambil, Mathew Linchan Roy, Nixon Venattu തുടങ്ങിയവർ ഫോർട്ട് വൈപ്പിനിൽ അണിനിരന്നു. ഓരോ പ്രദേശം തിരിച്ച് അവിടെ നിന്നുള്ള ഇടവകാംഗങ്ങളാണ് മനുഷ്യച്ചങ്ങലയിൽ നിരന്നത്.
ഭരണഘടനയുടെ ആമുഖം വായിച്ചു തുടങ്ങിയ പ്രതിഷേധം ദേശീയ പ്രതിജ്ഞ ചൊല്ലിയും ദേശീയ ഗാനം ആലപിച്ചുമാണ് അവസാനിപ്പിച്ചത്.